തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. 57-ാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാം വാക്യത്തിൽ അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി സകലവും നിർവഹിക്കുന്ന ദൈവത്തെ തന്നെ. ഡിവൈൻ ഡീറ്റോസ്. ദൈവത്തെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ദൈവമാണ് വഴി നടത്തുന്നത്. God uses the wrongs to move us into our purpose. പല തെറ്റായത് വന്ന് നമ്മളെ തകർക്കാൻ ശ്രമിക്കുമ്പോൾ ദൈവത്തിന് അതറിയാം. ദൈവം കൂടെ അറിഞ്ഞുകൊണ്ടാണ്. The enemy will bring wrong. ശത്രു എപ്പോഴും തെറ്റായിട്ടുള്ളത് കൊണ്ട് തരുള്ളൂ. പക്ഷെ ദൈവത്തിനറിയാം, ദൈവത്തിന് നമ്മളെ ഒന്ന് സ്ട്രോങ് ആക്കണം. But God won't allow it. ദൈവം അതിനെ അനുവദിക്കുകയില്ല. നീ ഒരു ദൈവപൈതലാണെങ്കിൽ, ദൈവത്തിൽ ആശ്രയിച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ, യേശുക്രിസ്തുവായിട്ടുള്ള ബന്ധത്തിൽ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, നിങ്ങളെ കൊണ്ടുവന്ന ഒരു അബദ്ധത്തിൽ നിന്നെ കൊണ്ട് ദൈവം ചാടിക്കുകയില്ല. യേശു നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊള്ളും. ആ ശക്തി നിന്നിലേക്ക് വ്യാപരിക്കും. ചിലത് സംഭവിച്ച് മാറിപ്പോകുമ്പോൾ നമുക്കറിയത്തില്ല. ചില നമ്മളെ വലിയ നല്ല കാര്യം പ്രതീക്ഷിച്ചിരുന്ന, അയ്യോ അത് നല്ലതായിരുന്നല്ലോ എന്ന് ചിന്തിച്ച് അത് എങ്ങനെയായി പോയല്ലോ എന്ന് ചിന്തിക്കുമ്പം അത് പ്രിയ മകനെ മകളെ നിനക്കത് മനസ്സിലാകുന്നില്ല. അത് മാറിപ്പോയതിൻ്റെ നന്മ നിനക്ക് മനസ്സിലാകാത്തത് കൊണ്ടാണ്. അതിൻ്റെ ദൈവത്തിൻ്റെ അത് മാറിപ്പോകുന്നതിൻ്റെ നന്മ ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ. എൻ്റെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ദൈവ പൈതലാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് മാറിപ്പോകുന്നത് നടന്നില്ലെന്നോർത്ത് ഭാരപ്പെടുന്ന ചില വിഷയങ്ങളിലൊക്കെ ദൈവമാണ് ഇടപെടുന്നത്. ദൈവത്തിൻ്റെ പദ്ധതിയാണ്, മനസ്സിലാക്കിക്കോളും. അതുകൊണ്ട് ആ ഒരു ഡിവൈൻ പർപ്പസ് ഉണ്ട്, ഡിവൈൻ വേസ് ഉണ്ട്, ഡിവൈൻ വഴികളിലൂടെ സഞ്ചരിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ടു കേട്ടെ എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ഞങ്ങളെ നടത്തുന്ന വഴികൾ അപ്രകാരമുള്ള വഴികളായിരിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും അവരുടെ ജീവിത വഴിയിൽ കർത്താവ് കൂടെ നടന്നുകൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ദുർവഴിയും ഒരു റോങ് തിങ്സും ഒരു റോങ് ഡൂയിങ്സും നിൻ്റെ മക്കളിൽ ഉണ്ടാകാതെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിൻ്റെ മക്കളെ ഡിവൈൻ ഡീറ്റോഴ്സിലൂടെ നടത്തിയെടുക്കുവാൻ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ലോകമെമ്പാടും കർത്താവിനെ ഉയർത്തുന്നവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, ബെഡിഡനായിട്ടുള്ളവർ, സാമൂഹ്യ പ്രവർത്തനം ചെയ്യുന്നവർ, അപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരുണകൃപ എല്ലാവരുടെ മേലും ഒരുപോലെ വ്യാപരിച്ച് നേരായ മാർഗത്തിൽ, ശരിയായ മാർഗത്തിൽ നടത്തി ജീവിത വിജയം കൊണ്ടെത്തിക്കുവാൻ സഹായിക്കണം. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.